Hello guys, welcome back. അപ്പോൾ നമുക്കിന്ന് ചിക്കനായിട്ട് നല്ലൊരു അടിപൊളി റെസിപ്പി കണ്ടാലോ. അപ്പോൾ ചിക്കനൊക്കെ കിട്ടുമ്പോൾ എല്ലാവരും ഇങ്ങനെ ഉണ്ടാക്കി നോക്കട്ടോ, നല്ല ടേസ്റ്റിയാണ് കേട്ടോ. അപ്പോൾ അതിനായിട്ട് നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഒരു പിടി കാന്താരി മുളക് ഇട്ട് കൊടുക്കാം കേട്ടോ. കാന്താരി മുളക് നമ്മൾ ആവശ്യത്തിനനുസരിച്ചിട്ട് ഇട്ട് കൊടുക്കാം. പിന്നെ അതിലേക്ക് കുറച്ച് ചെറിയ ഉള്ളിയും കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് വെളുത്തുള്ളി, രണ്ട് കഷ്ണം ഇഞ്ചി, ഇതെല്ലാം കൂടി നല്ലോണം നമുക്കൊന്ന് ക്രഷ് ചെയ്തെടുക്കാം കേട്ടോ. ഇത് അതേമാതിരി ഒന്ന് ക്രഷ് ചെയ്തിട്ട് നമുക്ക് മാറ്റി വെക്കാം. പിന്നെ ഒരു ചീനച്ചട്ടി ചൂടാക്കി അതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി വരുന്ന സമയത്ത് നേരത്തെ നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള ആ മിക്സ് അതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ അതിന് കൂടുതൽ കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നല്ലോണം ഒന്ന് വഴറ്റി എടുക്കണം. അതിൻ്റെ പച്ചച്ചുവയൊക്കെ ഒന്ന് മാറണ വരെ നല്ലോണം നമുക്ക് വഴറ്റിയെടുക്കണം കേട്ടോ. അത് ആ പച്ചച്ചുവയൊക്കെ ഇങ്ങനെ മാറി വരുന്നുണ്ട്, എണ്ണയൊക്കെ ഇങ്ങനെ തെളിഞ്ഞ് വരുന്നുണ്ട് കേട്ടോ. ഈ സമയത്ത് നമുക്ക് അതിലേക്ക് ഇനി ഒരു രണ്ട് തക്കാളി ഇട്ട് കൊടുക്കാം. തക്കാളി ഞാൻ രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്, ഒന്നാലും കുഴപ്പമൊന്നുമില്ല. നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ഗരം മസാല, ചിക്കൻ മസാല, കുരുമുളക് പൊടി, അങ്ങനെ പൊടികളൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്തിട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം. നല്ലോണം ഒന്ന് ഇളക്കിയ പൊടികളുടെ പച്ചച്ചുവയൊക്കെ മാറുന്ന വരെ നല്ലോണം ഒന്ന് ഇളക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ മസാല ഒക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം. നമ്മൾ കഴുകി വൃത്തിയാക്കിയിട്ടുള്ള നമ്മൾ ചിക്കൻ്റെ പീസസ് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം. മസാലയും ചിക്കനും കൂടി നല്ലോണം ഒന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ജസ്റ്റ് ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് മൂടി വെക്കാം കേട്ടോ. അഞ്ച് മിനിറ്റ് മൂടി വെച്ചിട്ടുണ്ട്. ഇനി തുറന്ന് നോക്കാം. ഇതിലേക്ക് ഒരു ചെറിയ ഗ്ലാസ്സിൽ ഒരു തിളച്ച വെള്ളം കേട്ടോ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. കുറച്ച് മല്ലിയിലയും കൂടി ഇട്ടിട്ട് നമുക്കിത് മൂടി വെച്ചിട്ട് ഇനി വേവിക്കാം കേട്ടോ. നല്ലോണം ഒന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ ഇതിലെ വെള്ളമൊക്കെ വറ്റി ഒരു എന്താ പറയുക ഒരു വരട്ടിയ പോലെ ആയി വരണം കേട്ടോ. അപ്പം നമ്മുടെ ചിക്കനിൽ വെള്ളമൊക്കെ വറ്റി മസാലയൊക്കെ ചിക്കൻ നല്ലോണം പിടിച്ച് സെറ്റായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു പാകത്തിലായാലും നമുക്കിനി ഇത് ചൂടോട് കൂടി തന്നെ ചോറിൻ്റെ കൂടെയോ ചപ്പാത്തീൻ്റെ കൂടെയോ പൊറോട്ടേൻ്റെ കൂടെയൊക്കെ നമുക്ക് സെർവ് ചെയ്യാം കേട്ടോ. അടിപൊളി ടേസ്റ്റിയാണ്, എല്ലാവരും ഉണ്ടാക്കി നോക്കണം, എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും ചാനൽ ഫോളോ ചെയ്യാനും മറക്കല്ലേ. Okay, bye.